ഹലോ ചങ്കള, ജംഷിയാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് എന്താ വെച്ചാൽ, നമ്മൾ എന്തിനാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്, നമ്മളെ ലക്ഷ്യം എന്താണ്, യൂട്യൂബ് ചാനൽ കൊണ്ട് നമ്മളെ ലക്ഷ്യം എന്താണ്, ആർക്കെങ്കിലും വല്ല ഉപകാരങ്ങൾ ഉണ്ടാകുമോ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മളെ യൂട്യൂബ് എന്തിനാണ് തുടങ്ങിയിട്ടുള്ളത്, യൂട്യൂബ് കൊണ്ട് നമ്മളെ ഉദ്ദേശം എന്താണ്, യൂട്യൂബ് കൊണ്ട് ആർക്കെങ്കിലും വല്ല ഉപകാരങ്ങൾ ഉണ്ടാവുമോ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഹലോ ചങ്കളെ, ഈ വീഡിയോ ആദ്യം തന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമായിട്ട് ഒരു 3-4 ദിവസമായിട്ട് നമ്മളെ യൂട്യൂബ് ചാനലായ ഫോസ് വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തുടങ്ങാൻ തന്നെ കാരണം എന്താ വെച്ചാൽ, നമുക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു, നമ്മൾ ഈ ഫോണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണോണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു അഭിപ്രായം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇങ്ങനെ പാവങ്ങൾക്കൊക്കെ കൊടുത്തു കാണ്ടുള്ള ഒരു പരിപാടി ആക്കിക്കൂടെ സംഗതി എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ കൺസെപ്റ്റ് മുന്നിൽ വെച്ചിട്ട് തന്നെ ആണിപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുറന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരായ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവർക്കും അറിയാം, 1000 സബ്സ്ക്രൈബേഴ്സ്, ഇപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ്, 4000 വാച്ചിങ് അവേഴ്സ്, ഇപ്പോൾ 3500 വാച്ചിങ് അവേഴ്സ് ആയിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, കാര്യങ്ങളെന്നുള്ള അറിയാം, നമുക്കറിയാം, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് നല്ല കടമ്പുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചാൽ, നമ്മളെല്ലാവരും മനസ്സ് വെച്ചാൽ പെട്ടെന്നുണ്ട് ഒരു ചാനൽ എടുത്തു പൊന്തിക്കാൻ. അപ്പോൾ നിങ്ങളെ ഇതുകൊണ്ട് നമ്മളെ ചാനൽ ഈ 1000 സബ്സ്ക്രൈബേഴ്സും, 1000 പോരാ, 1000 മതി, നമുക്ക് ക്യാഷ് കിട്ടാൻ അത് മതി. പക്ഷെ നമുക്ക് അത്യാവശ്യം 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് നമ്മൾ കാണുന്നത്. അതായി നമുക്കിതിൽ നിന്ന് ഇൻകം കിട്ടിത്തുടങ്ങിയാൽ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ആ കിട്ടുന്ന പൈസ, ആ കിട്ടുന്നത് ഇപ്പോൾ 10,000 രൂപയാണ്. 10,000 രൂപ ഇന്ത്യൻ മണിയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ 10,000 കൊണ്ട് നമുക്ക് എത്ര വീടുകൾക്ക് ഭക്ഷണം സാധനങ്ങൾ, അരി, മുളക്, മഞ്ഞൾ, മല്ലി അങ്ങനെയുള്ള ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ 10,000 രൂപക്ക്, 10,000 രൂപയാണ് കിട്ടുന്നത് സപ്പോസ് എന്നുണ്ടെങ്കിൽ ആ 10,000 രൂപക്ക് നമുക്ക് ഒരു 10 വീടുകൾക്കോ 20 വീടുകൾക്കോ ഓരോ കിറ്റായിട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് എനിക്ക് വളരെ സന്തോഷമാവും. അപ്പോൾ നിങ്ങൾ ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്ത്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത്, നമ്മൾ വീഡിയോ കണ്ട് വീഡിയോ ഷെയർ ചെയ്ത് കാര്യങ്ങളാക്കിയാൽ നിങ്ങൾക്കും അതിൻ്റെ കൂലി ദൈവത്തിൻ്റെ അടുത്ത്, പഠിച്ചവൻ്റെ അടുത്ത് നിന്ന് കിട്ടും, എനിക്കും അതിൻ്റെ കൂലി കിട്ടും. ആ ഒരു കൺസെപ്റ്റിലാണ് ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് പൈസ കിട്ടും. അപ്പോൾ എൻ്റെ ടാർഗറ്റ് ഒരു 3 മാസമാണ്. 3 മാസം കൊണ്ട് ഞാനിത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ചാണ്. നിങ്ങൾക്കൊന്നുമില്ല, മാക്സിമം ആളുകളിലേക്ക് നമ്മളെ വീഡിയോസുകൾ ഷെയർ ചെയ്യുക. ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും മാക്സിമം ആളുകളിലേക്ക് നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുക. അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. പിന്നീട് വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തോളും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് ഒരു വീടെങ്കിൽ ഒരു വീട്, 10 വീടെങ്കിൽ 10 വീട്, 20 വീടെങ്കിൽ 20 വീടിന് പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ, ഒരു കോലുമുട്ടായിയെങ്കിലും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മളാരും കുറ്റം പറയല്ല, ആദ്യം തന്നെ പറഞ്ഞുതരാം. നമ്മൾ കുറേ യൂട്യൂബേഴ്സിനെയും കുറേ ഈ സോഷ്യൽ മീഡിയയിൽ ഇതാക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വരുമാനം കിട്ടുന്നുണ്ട്, നല്ല പൈസ കിട്ടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവർ ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവും, നമ്മളൊന്നും കാണുന്നില്ല. പക്ഷെ നമ്മൾ കൊടുക്കണത് നമ്മൾ നിങ്ങളറിയിക്കും. നിങ്ങളറിയിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മാസം കിട്ടിയ പൈസ എത്രയാണ്, ആ പൈസ കൊണ്ട് നമ്മൾ ഇത്ര ഇത്രയും വീടുകൾക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരും. ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങളും എൻ്റെ കൂടെ ഈ ചാനലിന് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളും സപ്പോർട്ടായിട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്നും വരാല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഒറ്റ ഷെയർ നോക്കിയിട്ട് പോവുക. പിന്നെ എപ്പോഴേലും അടുത്ത വീഡിയോ കാണുമ്പോൾ തന്നെ ചെയ്യുക. അതിന് പടച്ചോൻ്റെ അടുത്തുനിന്ന് നിങ്ങൾക്ക് അതിൻ്റെ കൂലി കിട്ടും. എനിക്കും നമുക്ക് ഒരു വീടെങ്കിൽ ഒരു വീട് ആർക്ക് അത് കൊടുക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ കൂലി എനിക്കും കിട്ടും. ഈ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഈ ഇപ്പോൾ ഇതുവരെ